ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു രണ്ട് ടോപ്പിക്കിലാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, Cpen നെറ്റ്വർക്കിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൈ ടോക്കൺ വന്നിട്ട് ഇരുപതാം തീയതി ലിസ്റ്റ് ആകും ആകത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പലർക്കും പലതരത്തിലുള്ള പ്രോബ്ലംസാണ്. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ ചില കാര്യങ്ങളിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ Cpen നെറ്റ്വർക്കിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇതുവരെയും ഇതിൽ നിങ്ങൾ K Y C complete ചെയ്തിട്ടല്ലെങ്കിൽ മസ്റ്റായിട്ട് K Y C complete ചെയ്യുക. K Y C complete ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെരിഫൈഡ് എന്ന് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് ബൈൻഡ് ചെയ്യാത്തവർ എന്ത് ചെയ്യുക, നിങ്ങളുടെ മെറ്റാമാസ്കിൻ്റെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ ബൈൻഡ് ചെയ്യുക. ഓക്കെ, ഇവിടെ ബൈൻഡ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് ഇവരുടെ പുതിയ അനൗൺസ്മെൻറ്റ് എന്ന് നോക്കാം. കഴിഞ്ഞ ആഴ്ചകളിൽ അവരുടെ അനൗൺസ്മെൻറ്റ് വന്നു. ഈ ഇരുപത്തി എട്ടാം തീയതി, ഈ മാസം ഇരുപത്തെട്ടാം തീയതി ഇതിൻ്റെ മൈനിങ് അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് പുതിയൊരു പെൻ പെന്നിൻ്റെ മൈനിങ് അവസാനിക്കുന്നു. അതോടൊപ്പം തന്നെ ഇങ്കിൻ്റെ മൈനിങ് അടുത്ത് ഒന്നാം തീയതി മുതൽ ആരംഭിക്കും. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെൻറ്റ്, ഇപ്പോൾ എത്രയാണോ ഇതിൻ്റെ ടോട്ടൽ സപ്ലൈ വന്നിട്ട് അതിലൊരു മുപ്പത് ശതമാനം ഒരു അഞ്ച് വർഷത്തേക്ക് ലോക്ക് ചെയ്തിരിക്കും. ഇപ്പോൾ നമുക്ക് നമ്മൾ ആൾറെഡി ഐസ് നെറ്റ്വർക്കിൽ എന്നിട്ട് I O N token നമുക്ക് കിട്ടിയായിരുന്നു. അതിലൊരു എഴുപത് ശതമാനം എത്രയാണോ ടോട്ടൽ നമുക്ക് അവർ പറഞ്ഞിരിക്കുന്ന അലോക്കേഷൻ അതിൽ എഴുപത് ശതമാനമാണ് നമുക്ക് കിട്ടിയത്. അതിലും ഒരു മുപ്പത് ശതമാനം അഞ്ച് വർഷത്തേക്ക് അവർ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവരും ഒരു അഞ്ച് വർഷത്തേക്ക് ഒരു മുപ്പത് ശതമാനം ലോക്ക് ചെയ്തിരിക്കുന്നു. ആ മുപ്പത് ശതമാനത്തിൽ വന്നിട്ട് പന്ത്രണ്ട് ശതമാനം മെയിൻ നെറ്റ് റിവാർഡ്, അതുപോലെ തന്നെ പത്ത് പത്ത് ശതമാനം ടീം അലോക്കേഷൻ, എട്ട് ശതമാനം. അപ്പോൾ എത്രയായി? ഇത് ഇത്രയും ചേർന്ന് ടോട്ടൽ മുപ്പത് ശതമാനം ആയി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എന്ത് ചെയ്യുന്നത് ലോക്ക് ലോക്ക്ഡ് ആയിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവർ ഇത് ഇത് വന്നിട്ട് ഒരു പന്ത്രണ്ട് മാസം മുതൽ അറുപത് മാസം വരെ കുറച്ച് ടോക്കൺസ് ഇങ്ങനെ റിലീസ് ചെയ്യുമെന്ന് ഇവർ പറയുന്നുണ്ട്. ഒരു വർഷം മുതൽ നാൽപ്പത്തെട്ട് മാസത്തെ ഒരു വേസ്റ്റിംഗ് ഷെഡ്യൂളിലാണ് പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഇതിങ്ങനെ പറയുന്നെങ്കിലും എനിക്ക് എത്രത്തോളം ഒരു ക്ലിയർ ആകുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ മൈൻ ചെയ്തിരിക്കുന്നത് നമുക്ക് മെയിൻ നെറ്റ് വരുമ്പോൾ മാക്സിമം നമുക്ക് വിഡ്രോ കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. എങ്കിലും ഒരു തന്ത്രപരമായിട്ട് കുറേ ടോക്കൺസ് ഇവർ ഇങ്ങനെ ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിൽ ഞാൻ എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ. നേരത്തെ ഇതിൽ ഇതിൻ്റെ അനൗൺസ്മെൻറ്റുകൾ വന്നായിരുന്നു, കെ വൈ സിയുടെ മറ്റു കാര്യങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ടോക്കൺ ഇത് നമുക്ക് വിഡ്രോ കിട്ടണമെങ്കിൽ നിങ്ങളുടെ കെ വൈ സി മസ്റ്റായിട്ട് കംപ്ലീറ്റ് ആയിരിക്കണം. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾ വാലറ്റ് അഡ്രസ്സ് എല്ലാം കറക്റ്റായിരിക്കണം. ഇവർ വന്നിട്ട് മാർച്ച് ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിനാല് മുതൽ നമ്മുടെ മൈൻ ചെയ്തിരിക്കുന്ന ഈ കാണുന്ന ടോക്കൺസ് നമുക്ക് വിഡ്രോ കിട്ടും. ഇത് കംപ്ലീറ്റ് വിഡ്രോ കിട്ടണമെന്നില്ല. നിങ്ങളുടെ എത്രത്തോളം നിങ്ങൾ റെഫർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ റെഫറൽ ടീമിലും എത്രത്തോളം കെ വൈ സി കംപ്ലീറ്റഡ് ആയിട്ടുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് ടോക്കൺസ് വിഡ്രോ വരിക. അപ്പോൾ Cpen നെറ്റ്വർക്കിൽ ഉള്ള അപ്ഡേറ്റ് ഇത്രയേ ഉള്ളൂ.
പൈ നെറ്റ്വർക്കിൽ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് നമ്മൾ മൈൻ ചെയ്തു. അപ്പോൾ ഇതിൽ വന്നിട്ട് കുറേ പേർക്ക് കുറേ പ്രോബ്ലംസാണ്. പലർക്കും ടോക്കൺ മൈഗ്രേറ്റ് ആയിട്ടില്ല, ചിലർക്ക് kyc ആയിട്ടില്ല. ഇപ്പോൾ റീസെൻ്റ്ലി പലരുടെയും നമ്മുടെ സുഹൃത്തുക്കൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു ഷോർട്ട് കട്ട് പോലെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ മെയിൻ ആപ്പ് പേജിൽ തന്നെ ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലുള്ള ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നിങ്ങൾ വരിക. പ്രൊഫൈലിൽ വന്നതിന് ശേഷം ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പാസ്വേഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ kyc complete ആയിട്ടില്ല, kyc complete ആയതിനു ശേഷം ടോക്കൺ മൈഗ്രേറ്റ് ആയിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉള്ളവർ പാസ്വേഡ് എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. പാസ്വേഡ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ മൊബൈൽ ടോപ്പപ്പിൽ ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ ടോപ്പപ്പ് വേണം. നമ്മൾ മാക്സിമം ഇപ്പോൾ എന്ത് ചെയ്യുക, നെറ്റും അതല്ലെങ്കിൽ കോളും കൂടെയുള്ള ചാർജാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ടോപ്പപ്പ് ബാലൻസ് ഒരു മിനിമം ഒരു ഇരുപത് രൂപയ്ക്ക് നിങ്ങൾ ടോപ്പപ്പ് ബാലൻസ് ചെയ്യുക. കാരണം ഈ പാസ്വേഡ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ മെസ്സേജ് മെസ്സേജ് നിങ്ങൾക്ക് വരണം. മെസ്സേജ് വന്ന് വന്നതിന് ശേഷം മാത്രമേ അതിൽ വന്നിട്ടുള്ള ആ റഫ് കോഡ് കൊടുക്കണം. കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അത് എഴുതി വയ്ക്കുക, മറന്നു പോകാതെ നോട്ട് ചെയ്ത് വയ്ക്കുക. അതോടൊപ്പം തന്നെ ഈ പരസ്യങ്ങളുടെ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നൊന്നും പരസ്യം കാണേണ്ട ഒരു ബുദ്ധിമുട്ട് ഒഴിവാകും. ഓഫ് ഇത് എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്തതിന് ശേ അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങളുടെ പാസ്വേഡ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം kyc ഫ്രഷായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ പൈ ബ്രോഷർ ഓപ്പൺ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങളുടെ പൈ ബ്രോഷറിൽ പോയിട്ട് അവിടെ kyc സിയുടെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണും. ഓക്കെ, kyc നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. പാസ്വേഡ് നിങ്ങൾ ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, നിങ്ങളുടെ ടോട്ടലി ഒരു റീഫ്രഷ് ആയിട്ട് വരും. kyc നിങ്ങളുടെ പെൻഡിങ് ആണെങ്കിൽ അതെല്ലാം മാറിയതിന് ശേഷം ഫ്രഷായിട്ട് kyc ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ kyc സിയുടെ ഈ പേജിൽ വന്നിട്ട് നിങ്ങൾ kyc complete ചെയ്യുക. kyc complete ചെയ്ത് കഴിയുമ്പോൾ ഉടനെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തന്നെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഇത് kyc complete ആയിട്ട് നിങ്ങൾക്ക് ടോക്കൺ മൈഗ്രേറ്റ് ആയിട്ട് വരെ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ബ്ലോക്ക് ചെയിനിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു സിക്സ് ബില്യൺ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ബ്ലോക്ക് ചെയിനിൽ വന്നിട്ടുണ്ട്, മൈഗ്രേറ്റ് ആയിട്ടുള്ള കോയിൻസ് കാണുന്നുണ്ട്. അതിൽ തന്നെ ഒരു ഫോർ പോയിൻറ്റ് സിക്സ് ഫോർ നാല് ബില്യന് ലോക്ക്ഡാണ്. അപ്പോൾ പലരും പറയുന്നുണ്ട് സിക്സ് ബില്യൺ മാർക്കറ്റിൽ വരും. പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടലിൽ ഒരു ടു പോയിൻറ്റ് ഫൈവ് ബില്യൺ ആയിരിക്കും മാർക്കറ്റിൽ വരിക. അപ്പോൾ ബാക്കി എക്സ്ചേഞ്ചുകളിലെ ലിസ്റ്റിംഗ് മറ്റു കാര്യങ്ങളെല്ലാം ഇപ്പോഴും ഒരു കൺഫ്യൂഷനാണ് തുടരുന്നത്. അപ്പോൾ പൈ കോർ ടീമിൻ്റെ അനൗൺസ്മെൻറ്റ് എങ്ങനെ വരുന്നോ അതിനനുസരിച്ച് നമുക്ക് ഇതിൽ ഒരു കൺഫേം പറയാൻ കഴി കഴിയത്തുള്ളൂ. നിങ്ങളുടെ മൂന്ന് വർഷത്തെ ലോക്കപ്പിലാണെങ്കിൽ എന്താ പറയുക, മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതല്ല എങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ അൺലോക്കായിട്ട് ടോക്കൺ അൺലോക്ക് ആണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അത് സെല്ല് ചെയ്യാനായി കഴിയും. അപ്പോൾ എനിക്ക് കുറേ ടോക്കൺസ് നേരത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് രണ്ടര വർഷം കഴിഞ്ഞു, മൂന്ന് വർഷത്തോളം ആകാൻ പോകുന്നു ഞാൻ ടോക്കൺസൊക്കെ ലോക്ക് ലോക്ക്ഡാണ്. അപ്പോൾ എനിക്കിത് ഈ ഉടനെ അൺലോക്കായി കിട്ടത്തില്ല, എനിക്ക് തോന്നുന്നു കുറേ ടൈം കഴിയും അൺലോക്കാകാൻ. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന ലോക്കപ്പ് ഇത് എല്ലാം കാണുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് മൂന്ന് വർഷം നമ്മൾ ലോക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ മൈനിങ് സ്പീഡ് കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ അൺലോക്ക് ആകുകയാണെങ്കിൽ, അതല്ല എക്സ്ചേഞ്ച് ലിസ്റ്റിംഗ് വരികയാണെങ്കിൽ എങ്ങനെയാണ് ഡിപ്പോസിറ്റ് ചെയ്യേണ്ട മറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിടും. അപ്പോൾ നിങ്ങളുടെ ഈ അവൈലബിൾ ബാലൻസിൽ നിങ്ങൾക്ക് ടോക്കൺ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പോൾ കെ വൈ സി അതുപോലെ തന്നെ മൈഗ്രേഷൻ്റെ പ്രോബ്ലം ഉള്ളവർ ഈ പറഞ്ഞതുപോലെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക, ഒരു കുറച്ച് വെയിറ്റ് ചെയ്യുക, ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം വീണ്ടും റീട്രൈ ചെയ്യുക. റീട്രൈ ചെയ്ത് pass K Y C submit ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇത് ഇപ്പോൾ എല്ലാവർക്കും കെ വൈ സി ഓക്കെ ആകുന്നുണ്ട്, ടോക്കൺ ഉടനെ തന്നെ മൈഗ്രേറ്റ് ആകുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ കണ്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.